എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ കട്ട്ലറ്റാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും വേണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലീസിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈസി ആയിട്ട് കട്ട്ലറ്റ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് ആദ്യം ഞാൻ പൊട്ടറ്റോ വേവിച്ചതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് മൂന്ന് പൊട്ടറ്റോ ആണ് ഞാൻ അല്പം ഉപ്പും ചേർത്ത് വേവിച്ച് നല്ലോണം ഉടച്ചെടുത്തതാണ്. അപ്പോൾ അതാദ്യം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാൻ. അങ്ങനെ ഉടച്ചെടുത്ത പൊട്ടറ്റോ ആണിത്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത ചിക്കൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് ഇതുപോലെ ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ് മിക്സിയിലിട്ട്. അല്പം ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കൻ പീസാണിത്. അതും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് പൊടിയായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അല്പം പെപ്പർ പൗഡറും ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ ഒരു അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഈ വെജിറ്റബിൾസും മസാലപ്പൊടികളൊക്കെ നല്ലോണം ഈ ഒരു പൊട്ടറ്റോയിൽ മിക്സാക്കി എടുത്തതാണിത്. അപ്പോൾ ഇതൊട്ടും ലൂസായി പോയത് ഈ ഒരു ബാറ്റർ നല്ല കട്ടിയായിട്ടാണ് വേണ്ടത്. ഇനി ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയൊരു ഭാഗം ഇത് പോർഷൻ എടുത്ത് കയ്യിൽ വെച്ച് തന്നെ നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു കൂട്ട് വേണ്ടത്. ഇനി ഇതിൻ്റെ കയ്യിൽ വെച്ച് തന്നെ ഇതിങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൈയിൻ്റെ അകത്ത് വെച്ച് ഒന്ന് പരത്തി ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ എല്ലാ പൊട്ടറ്റോ ബാറ്ററും ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അല്പം അധികം ഇങ്ങനെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രീസ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. ആവശ്യത്തിന് മാത്രം എടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. രണ്ട് മുട്ട പൊട്ടിച്ച് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തതാണിത്. അല്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത എഗ് ബാറ്ററാണിത്. ഇനി വേണ്ടത് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനുള്ള പൊടിയാണ്. അപ്പോൾ ഇത് ഞാൻ കോൺഫ്ലേക്സ് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ബ്രെഡ് ക്രംസ് ഒക്കെ എടുക്കാം. അപ്പോൾ ഈ ഒരു കൂട്ടെടുത്താൽ നമുക്ക് നല്ല ചിക്കൻ കട്ട്ലറ്റ് നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലേക്സ് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ ഷേപ്പ് ചെയ്തെടുത്ത കട്ട്ലറ്റ് ഇതുപോലെ എഗ് ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് പൊടിച്ച കോൺഫ്ലേക്സ് പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഒന്ന് കോട്ടാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ കയ്യിലൊന്നും ആവാതെ പെട്ടെന്ന് ഇങ്ങനെ എടു ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കട്ട്ലറ്റ് പീസ് ഇതുപോലെ ഞാനിങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടായ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതുപോലെ അല്പം എണ്ണ മതി. അപ്പോൾ എണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതുപോലെ കട്ട്ലറ്റ് ഓരോന്നായി ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് ആയിക്കിട്ടും, കുറേ സമയമൊന്നും ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കോൺഫ്ലേക്സിൻ്റെ പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ ഇത് ഇങ്ങനെ ഇളകിപ്പോയൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് കുറേ സമയം വരെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. ബ്രെഡ് ക്രംസിലാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് സോഫ്റ്റായി പോവും. ഇങ്ങനെ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കുറേ സമയം വരെ ഇതിങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് തിരിച്ചിട്ടൊക്കെ കൊടുത്ത് വേവി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കട്ട്ലറ്റ് ഇതുപോലെ അല്ലാതെ നമുക്ക് മസാല ആക്കിയെടുത്തും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്നൊരു കട്ട്ലറ്റൊക്കെ കഴിക്കണമെന്ന് നമുക്ക് വിചാരിച്ചാൽ ഇതുപോലെ ചെയ്തെടുത്താലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. വളരെ പെട്ടെന്ന് ആയിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇപ്പോൾ കട്ട്ലറ്റൊക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അധികം ഓയിലൊന്നും കുടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.